അർച്ചന, കൊച്ചിയിൽ മഴയുടെ ഒരു സാഹചര്യം എന്താണ്? നഗരത്തിൽ ചിലയിടങ്ങളിലൊക്കെ വെള്ളക്കെട്ട് രൂപപ്പെട്ടിരുന്നു എന്ന് കേട്ടു. ആ വെള്ളമൊക്കെ ഇറങ്ങി തുടങ്ങിയിട്ടുണ്ട്. എന്താണ് ഇപ്പോഴത്തെ ഒരു അവസ്ഥ?
മനു, കൊച്ചിയെ സംബന്ധിച്ച് പുലർച്ചെ മുതൽ തുടരുന്ന മഴയാണ്. ഇടവേളകളില്ലാതെ ഇപ്പോഴും മഴ തുടരുകയാണ്. അതുകൊണ്ട് തന്നെ കൊച്ചിയുടെ വിവിധ ഭാഗങ്ങളിൽ വെള്ളക്കെട്ട് രൂപപ്പെട്ടിട്ടുണ്ട്. കലൂർ സ്റ്റേഡിയം ലിങ്ക് റോഡ്, ഒപ്പം കമ്മനം, ഇടപ്പള്ളി ടോള്, കളമശ്ശേരി തുടങ്ങിയ ഭാഗങ്ങളിലാണ് വെള്ളം പ്രധാനമായും കയറിയിട്ടുള്ളത്. കളമശ്ശേരിയിലെ ഈ ചില ഭാഗങ്ങളിൽ വീടുകളിൽ വെള്ളം കയറിയിട്ടുണ്ട്. പലരും ഇത്തരത്തിൽ വീട്ടിൽ നിന്ന് താമസം മാറി താമസിക്കേണ്ട അവസ്ഥ വരെ ഉണ്ടായിട്ടുണ്ട്. എന്നാൽ വിവിധ ഭാഗങ്ങളിൽ ഇത്തരത്തിൽ വെള്ളക്കെട്ട് രൂപപ്പെടുന്ന അവസ്ഥയാണ്. അടുത്ത മണിക്കൂറിലും ശക്തമായ മഴ ഉണ്ടാകുമെന്നാണ് കാലാവസ്ഥാ വകുപ്പ് മുന്നറിയിപ്പ് നൽകിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ അടുത്ത മണിക്കൂറിലും ഇത്തരത്തിൽ മഴ തുടരുകയാണെങ്കിൽ കൊച്ചിയിൽ വെള്ളക്കെട്ട് രൂക്ഷമാകാനുള്ള ഒരു സാധ്യത കൂടിയുണ്ട്. എന്തായാലും കഴിഞ്ഞ കാലങ്ങളെ അപേക്ഷിച്ച് കൊച്ചിയിൽ വെള്ളക്കെട്ട് വളരെ കുറവായിരുന്നു. തുടർച്ചയായ മഴയാണ് ഇത്തരത്തിൽ, അതായത് ഇടവേളകളില്ലാതെ മഴ പെയ്യുന്നത് കൊണ്ടാണ് ഇത്തരത്തിലൊരു വെള്ളക്കെട്ടിലേക്ക് കാര്യങ്ങൾ നീങ്ങിയത്. ഇതുവരെ അത്തരത്തിലൊരു ബുദ്ധിമുട്ട് കൊച്ചിയെ സംബന്ധിച്ച് ഉണ്ടായിരുന്നില്ല. അതിൽ പ്രധാനമായും കോർപ്പറേഷൻ കൃത്യമായി ബ്രേക്ക് അടക്കമുള്ള പദ്ധതികൾ നടപ്പാക്കിയതിന്റെ ഭാഗമായി അത്തരത്തിലുള്ള പ്രതിസന്ധി ഇതുവരെ ഉണ്ടായിരുന്നില്ല. ഇന്ന് വിപരീതമാണ്. കാരണം അത്രയും ശക്തമായ മഴയാണ് കൊച്ചിയിൽ രാവിലെ മുതലുള്ളത്. മാത്രമല്ല ജില്ലയിൽ ഇന്ന് റെഡ് അലേർട്ടാണ്. വരുന്ന മണിക്കൂറിലും അതിശക്തമായ കാറ്റും ഒപ്പം മഴയും തുടരും. തീരദേശത്തുള്ളവരും ഒപ്പം മലയോര മേഖലയിലുള്ളവരും അതീവ ജാഗ്രത പാലിക്കണമെന്ന് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. കണ്ണമാലി അടക്കം ഇത്തരത്തിൽ കടലാക്രമണം രൂക്ഷമായ സ്ഥലമാണ്. അതുകൊണ്ട് തന്നെ അവിടുത്തെ ജനങ്ങൾ ജാഗ്രത പാലിക്കണമെന്ന നിർദ്ദേശമാണ് നൽകിയിരിക്കുന്നത്. അടുത്ത മണിക്കൂറിലും അതിശക്തമായ മഴ തന്നെയാണ് കൊച്ചിയെ സംബന്ധിച്ച് മുന്നറിയിപ്പായി നൽകിയിട്ടുള്ളത്. മനു.